ഓം നമ ശിവായ. ഈ വീഡിയോയിൽ കുടിവെള്ളത്തിന്റെ ആവശ്യത്തിലേക്കായി കിണർ കുഴിക്കുന്നതിന് ഉത്തമമായ സ്ഥാനങ്ങൾ പറയാം. പുതിയ ഒരു വീഡിയോയിലേക്ക് ജ്യോതിഷ വിഷയങ്ങളോട് താല്പര്യവും വിശ്വാസവും ഉള്ള ഏവരെയും ഹൃദയപൂർവം സ്വാഗതം ചെയ്യുന്നു, ക്ഷണിക്കുന്നു. വീടിന്റെ വടക്ക് കിഴക്കായിട്ടാണ് കിണറിന് സ്ഥാനം വരുന്നതെങ്കിൽ ഉന്നതിയാണ് ഫലമായി വരുന്നത്. എന്നാൽ കിഴക്കായിട്ടാണ് കിണറിന് സ്ഥാനം വരുന്നതെങ്കിൽ ധനലാഭം ഫലമായി വരും. കിണറിന് സ്ഥാനം തെക്ക് കിഴക്ക് ആയിട്ടാണ് വരുന്നതെങ്കിൽ അത് സന്താനനാശം എന്ന ഫലമാണ് വരുത്തി വയ്ക്കുന്നത്. വീടിന്റെ തെക്കാണ് കിണറിന്റെ സ്ഥാനം വരുന്നതെങ്കിൽ അത് ഗ്രഹനായികയുടെ മരണത്തിലായിരിക്കും കലാശിക്കുന്നത്. അതുപോലെ തെക്ക് പടിഞ്ഞാറ് ആണ് കിണറിന്റെ സ്ഥാനം വരുന്നതെങ്കിൽ ഗ്രഹനാഥന്റെ മരണവും പടിഞ്ഞാറായാൽ ധനലാഭവും ഫലമായി വരുന്നു. കിണറിന്റെ സ്ഥാനം വടക്ക് പടിഞ്ഞാറ് ആകുമ്പോൾ ശത്രുക്കളുടെ വർധനയാണ് ഫലമായിട്ട് വരുന്നത്. എന്നാൽ വടക്കേ ദിക്കിലാണ് കിണറിന്റെ സ്ഥാനം വരുന്നതെങ്കിൽ സുഖവും സമാധാനവും ഉണ്ടാവുകയാണ് ഫലമായി വരുന്നത്. വീഡിയോ ശ്രദ്ധിച്ച എല്ലാവർക്കും നന്ദി, നമസ്കാരം. തലക്കുറി, ജാതകം, വിവാഹപ്പൊരുത്തം, മുഹൂർത്തം, പ്രശ്നം തുടങ്ങിയ ജ്യോതിഷ സംബന്ധമായ എല്ലാവിധ സേവനങ്ങൾക്കും 9605232894 എന്ന ഫോൺ നമ്പറിലോ ഇതേ നമ്പറിലുള്ള വാട്സപ്പിലോ ബന്ധപ്പെടാവുന്നതാണ്. സ്നേഹപൂർവം മോഹനൻ ജ്യോത്സ്യർ, ജ്യോതിഷ ആചാര്യ. ഓം നമ ശിവായ.